Mundakkayam panchayat പതിനഞ്ചാം വാർഡിൽ ഉൾപ്പെട്ട കണ്ണിമല പ്രദേശത്താണ് കാട്ടാനക്കൂട്ടം കൃഷികൾ നശിപ്പിച്ചത്. ചൊവ്വാഴ്ച രാത്രി എത്തിയ കാട്ടാനകൾ പ്രദേശത്തെ ഏക്കർ കണക്കിന് കൃഷികൾ നശിപ്പിക്കുകയായിരുന്നു. പുന്നന്താനത്ത് ബിനു, മൊയ്തീൻ, എലിവാലിക്കൽ കൃഷ്ണപിള്ള, പഴയതോട്ട റെനി എന്നിവരുടെ നൂറുകണക്കിന് വാഴകളും കപ്പയുമടക്കമാണ് നശിപ്പിച്ചത്. കൂടാതെ തെങ്ങുകളും കമുങ്ങുകളുമടക്കം ആനക്കൂട്ടം നശിപ്പിച്ചു. കനത്ത മഴയിൽ ഇവ കൃഷിയിടത്തിലെത്തിയതുപോലും കർഷകർ അറിഞ്ഞിരുന്നില്ല. പുലർച്ചെയാണ് കൃഷികൾ നശിപ്പിച്ച വിവരം അറിയുന്നത്.
ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ആന നിരന്തര ശല്യമാണ്. ഇന്നലെ രാത്രി കയറി ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ഒരു പത്ത് നാനൂറിൽ പരം കപ്പ, എൻ്റെ ഒരു നൂറ്റമ്പതിൽ പരം വാഴയും അഞ്ചെട്ട് പത്ത് തെങ്ങ് ഇതെല്ലാം നശിപ്പിച്ചതാണ്. ഇതിനെതിരെ ഞങ്ങൾ എം എൽ എക്ക് കഴിഞ്ഞ ദിവസം പരാതി കൊടുക്കുകയും എം എൽ എയും ഫോറസ്റ്റുകാരൊക്കെ വരികയും ചെയ്തു. അവർ വന്നിട്ട് കണ്ടിട്ട് ഞങ്ങളുടെ പറമ്പ് പോലും സന്ദർശിക്കാൻ കൂട്ടാക്കാതെ അവർ ഞങ്ങൾ വന്നത് കേട്ടിട്ട് അവരങ്ങ് പോയി. ഇതിനകത്ത് ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഓരോ ദിവസം ആന ഓരോ പറമ്പുകൾ കയറി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ സംഗതി മുന്നോട്ട് പോയാൽ പ്രക്ഷോഭ പരിപാടിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങും. കാരണം ഞങ്ങളുടെ ജീവിതമാർഗ്ഗമാണ് നഷ്ടപ്പെടുന്നത്.
ഒരാഴ്ചയായി മേഖലയിൽ ആനക്കൂട്ടം വ്യാപകമായി കൃഷികൾ നശിപ്പിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. വീടുകളുടെ മുറ്റത്ത് വരെ ആനകളെത്തുന്ന സ്ഥിതിയുണ്ട്. സമീപത്തെ തേക്കിൻകൂപ്പ് മറികടന്നാണ് ആനക്കൂട്ടം എത്തുന്നത്. കുട്ടിയാനകളടക്കം ഇക്കൂട്ടത്തിലുണ്ട്. രാത്രിയിലെത്തുന്ന ആനക്കൂട്ടം പുലർച്ചെ വനത്തിലേക്ക് തിരികെ മടങ്ങുകയാണ് പതിവ്. വനപാലകരുടെ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.